നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദില്ലിയിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന് ആകാശത്ത് വെച്ച് വാതിലിന് തകരാറ് സംഭവിച്ചു. ആശങ്കയുണ്ടാക്കുന്ന ശബ്ദമുള്ള കുലുക്കവും ഉണ്ടായതോടുകൂടി ജീവനക്കാരും ആശങ്കയിലായി. ജീവനക്കാർ നാപ്കിനുകൾ ഉപയോഗിച്ച് പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കുകയാണ് ഉണ്ടായത്. വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. സമാനമായ സംഭവങ്ങൾ ബോയിങ് 787 വിമാനത്തിൽ മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തരം വാതിൽ പ്രശ്നങ്ങൾ വിമാനത്തിന്റെ സുരക്ഷയെ ഒരു തലത്തിലും ബാധിക്കില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ജൂൺ 1-നാണ് ഈ സംഭവം നടന്നത്. വിമാനം പറന്നുയർന്ന ഒരു മണിക്കൂറിന് ശേഷമാണ് ബോയിങ് 787 വിമാനത്തിന്റെ വാതിൽ കുലുങ്ങാനും ശബ്ദങ്ങൾ കേൾക്കാനും തുടങ്ങിയത്. വിമാന ജീവനക്കാർ വാതിലിന്റെ വിടവിൽ പേപ്പർ നാപ്കിനുകൾ തിരുകി അടയ്ക്കുകയും ശബ്ദം കുറയ്ക്കുകയും ചെയ്തതാണ് ഹോങ്കോങ് വരെ യാത്ര തുടർന്നത്. ബോയിങ് 777 വിമാനത്തിൽ വാതിൽ പ്രശ്നമുണ്ടാകുന്ന ആദ്യ സംഭവമല്ല ഇത്. 2019-ൽ ജപ്പാൻ എയർലൈൻസിലും 2022-ൽ ജർമ്മൻ കാരിയർ TUI എയർലൈൻസിലും അമേരിക്കൻ എയർലൈൻസിലും ഉൾപ്പെടെ കുറഞ്ഞത് 3 സമാന സംഭവങ്ങൾ മുമ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 3 കേസുകളിലും വാതിലിൽ നിന്നുള്ള ശബ്ദം കാരണം പൈലറ്റുമാർ വിമാനം പുറപ്പെട്ട വിമാനത്താവളത്തിലേക്ക് തിരിച്ചു വിളിക്കുകയായിരുന്നു. ജൂൺ 12-ന് അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തിൽ 275 പേർ മരിച്ചതിനെ തുടർന്ന് ബോയിങ് 787 വിമാനവും അതിന്റെ സുരക്ഷാ ആശങ്കകളും ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ഹോങ്കോങ്ങിലേക്കുള്ള ഈ സംഭവം അതിനു മുമ്പാണ് നടന്നത്. ഇത്തരം സംഭവങ്ങൾ യാത്രക്കാർക്ക് ഭയമുണ്ടായിരുന്നുവെങ്കിലും വാതിൽ നിന്നുള്ള ശബ്ദം വിമാനത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണി ഉണ്ടാകുന്നില്ല എന്നും വിമാനത്തിന്റെ വാതിലുകൾ പറക്കുമ്പോൾ തുറക്കില്ലെന്നും പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടി. ജൂൺ 1 രാത്രി 11:45-ന് ദില്ലിയിൽ നിന്ന് പുറപ്പെട്ട A11314 വിമാനത്തിലാണ് ഈ അപകടം സംഭവിച്ചത്. ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം വാതിൽ കുലുങ്ങാനും ശബ്ദമുണ്ടാക്കാനും തുടങ്ങി. വായുമർദ്ദം കാരണം വാതിലിന്റെ സീല് ഇളകിയതായി തോന്നിയെന്ന് ഒരു യാത്രക്കാരൻ പറയുന്നു. വിമാനങ്ങൾ സർവീസ് ആരംഭിക്കുന്നതിന് മുൻപ് നിരവധി സാങ്കേതിക പരിശോധനകൾക്ക് വിധേയമാക്കുന്നുണ്ട് എന്ന് എയർ ഇന്ത്യ വ്യക്തമായി പറയുന്നുണ്ട്. സുരക്ഷയ്ക്ക് ഒരു അപകടവുമില്ല എന്ന് വിലയിരുത്തിയ ശേഷം ശബ്ദം കുറയ്ക്കാൻ ജീവനക്കാർ നടപടി സ്വീകരിച്ചു. ഹോങ്കോങ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷം എഞ്ചിനീയറിംഗ് ടീം വിമാനം പരിശോധിച്ചുവെന്നും കമ്പനി വ്യക്തമാക്കി.